അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, നമ്മുടെ തൊട്ടടുത്ത പയ്യൻ ഇന്നൊരു ഹോം തിയേറ്ററും പിന്നെ വണ്ടിയിൽ ഉപയോഗിച്ചിരുന്ന ഒരു ആംപ്ലിഫയറും കൊണ്ടുവന്നു. ഹോം തിയേറ്റർ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ആംപ്ലിഫയർ വർക്ക് ചെയ്യും. അപ്പോൾ പുള്ളിക്കാരൻ അത് വീട്ടിൽ കണക്ട് ചെയ്യണം. അതായത് വണ്ടിയിലിരുന്ന സാധനമാണ്, വണ്ടിയിൽ നമ്മൾ ബാറ്ററിയിലാണ് പ്രവർത്തിക്കണത്. അപ്പോൾ ചേട്ടൻ ചോദിച്ചു, ചേട്ടാ അത് വീട്ടിൽ പ്രവർത്തിക്കാനായിട്ട് ഇതിൻ്റെ വഴിയുണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ സാധനം വേണ്ട. അപ്പോൾ ഞാൻ ഹോം തിയേറ്റർ ഇരിക്കണ്ടായില്ല. അപ്പോൾ ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ കയ്യിൽ പൈസയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് പൈസ ആവുമെന്ന് നോക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുപോവാ, നമുക്ക് നോക്കാമെന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതാണ് ഈ മുതല്. അപ്പോൾ ഫിലിപ്സിന്റെ ഹോം തിയേറ്ററും പിന്നെ ഇത് നമ്മൾ അസംബിൾ ചെയ്തെടുക്കുന്ന സബ് ഊഫറുകളാണ് കേട്ടോ. അതായത് വണ്ടികളിലൊക്കെ യൂസ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ ഫിലിപ്സിൻ്റെ ഇത് നമ്മൾ കമ്പനി ഫിലിപ്സിൻ്റെ ഹോം തിയേറ്ററും. അപ്പോൾ ഇത് പ്രവർത്തിക്കുന്നത് 12 വോൾട്ടിലാണ്. 12 വോൾട്ട് DC വോൾട്ടേജിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ സാധനം നമുക്ക് വീട്ടിലായിട്ട് കണക്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ട്രാൻസ്ഫോർമറിൻ്റെ ആവശ്യമുണ്ട്. അതായത് വീട്ടിൽ വരുന്നത് 200 വോൾട്ട് AC വോൾട്ടേജാണ്. അപ്പോൾ അതിനെ നമുക്ക് സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് 12 വോൾട്ടാക്കി മാറ്റണം. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പോൾ നമുക്ക് പണിപ്പുരയിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഫിലിപ്സിൻ്റെ ഹോം തിയേറ്റർ ഒന്ന് അഴിച്ച് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ പറഞ്ഞ ട്രാൻസ്ഫോർമർ നമുക്ക് കിട്ടുമോ നോക്കാം. അവൻ ചെക്കൻ നമ്മുടെ കൂട്ടുകാരൻ ചെയ്തു തരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് അഴിക്കാം. ഹോം തിയേറ്റർ വർക്കിംഗ് ആണോന്ന് എനിക്കറിയില്ല, ഞാൻ ചെക്ക് ചെയ്യണില്ല. അവൻ വർക്കിംഗ് അല്ലാത്ത കാരണമായിരിക്കാം കൊണ്ടുവന്നിട്ടുണ്ടാവുക. അപ്പൊ നോക്കാം. ഇതിനെ പുറകിൽ നിന്ന് നാല് സ്ക്രൂ അഴിക്കുക. എല്ലാ സ്ക്രൂ അഴിച്ചിട്ടുണ്ട്. ഇതിന് പതിയെ വലിച്ചു കഴിഞ്ഞാൽ ഹോം തിയേറ്ററിന്റെ ബാക്ക് സൈഡ് തുറന്നു പോരും. ഇതാകെ വിട്ടാ കിടക്കണേ. അപ്പൊ ഈ ട്രാൻസ്ഫോമറാണ് നമുക്ക് ആവശ്യം. ഇതാണ് ഇതിന്റെ ട്രാൻസ്ഫോമർ വരുന്നത്. ഞാൻ കാണിച്ചു തരാം. അപ്പൊ ദേ ഇതാണ് ഈ പറഞ്ഞ ഇതിന്റെ നമ്മുടെ ട്രാൻസ്ഫോർമർ. ട്രാൻസ്ഫോർമർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം എന്ന് വിചാരിക്കുന്നു. അതായത് വോൾട്ടേജിനെ കൂട്ടാനും കുറയ്ക്കാനും ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ട്രാൻസ്ഫോർമർ. അപ്പൊ ഇതിൽ നമുക്ക് ഈ പറഞ്ഞ അതിന് പറ്റിയ സപ്ലൈ ഇതിൽ കിട്ടുമോ നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് വേണ്ടത് 12 വോൾട്ടിന്റെ സപ്ലൈ ആണ്. അപ്പൊ ഞാൻ ആ ഈ ട്രാൻസ്ഫോർമർ ഇരിക്കണത് 11 വോൾട്ടാണ് സപ്ലൈ ഒരു വൈൻഡ് ചെയ്തേക്കണേ. അപ്പൊ ഞാൻ പൊളിച്ച് ചിരണ്ടി നോക്കി, പക്ഷെ എന്ത് ചെയ്തിട്ട് 12 വോൾട്ടിന്റെ വൈൻഡിങ് കിട്ടണില്ല. അപ്പൊ ചെക്കൻ എന്താന്ന് വെച്ചാൽ അവൻ പുള്ളിയുടെ കയ്യിൽ കാശൊന്നുമില്ല. അപ്പൊ ആള് പഴയ ഹോം തിയേറ്റർ അവിടെ നിന്ന് കിട്ടിയപ്പോൾ എടുത്തോണ്ട് വന്ന് തന്നതാണ്. ചേട്ടാ കാശാവോന്ന് ചോദിച്ചു. അപ്പോൾ നമുക്ക് 11 വോൾട്ടിലൊന്ന് ചെയ്ത് നോക്കാം. 11 വോൾട്ടിൽ അത് വർക്ക് ചെയ്യും, പക്ഷെ സൗണ്ടിന് ക്വാളിറ്റി കുറയുമെന്ന് തോന്നണു. അപ്പോൾ എന്തായാലും 11 വോൾട്ട് ഇട്ടിട്ട് നമുക്കൊന്ന് റെഡിയാക്കി കൊടുക്കാം.
അപ്പോൾ ഇത് നമുക്ക് പൊളിച്ചെടുത്ത ട്രാൻസ്ഫോമർ നമുക്ക് അതുപോലെ തന്നെ സെറ്റപ്പ് ആക്കാം. കാരണം ഞാൻ ചെയ്തിട്ടൊന്നും അതിനകത്ത് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. ഇപ്പോൾ ഇതിൽ കുറേ വൈൻഡിങ് ഉണ്ട്. ഇത് പല സപ്ലൈ പല വോൾട്ടേജാണ് സെറ്റ് ചെയ്തേക്കണേ. ട്രാൻസ്ഫോമർ അങ്ങനെയാണ് നമ്മൾ വൈൻഡ് ചെയ്യുമ്പോൾ ചെയ്യുക. പല പല വോൾട്ടേജ് ആവശ്യത്തിനുള്ള വോൾട്ടേജ് വൈൻഡ് ചെയ്തിട്ടാണ് ട്രാൻസ്ഫോമർ റെഡിയാക്കുക. അപ്പോൾ നമുക്കിത് അവൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഹോം തിയേറ്ററിന്റെ മുകളിൽ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാനേ പറ്റുള്ളൂ. കാരണം അല്ലെങ്കിൽ ഇത് വെക്കാനൊക്കെ ആയിട്ട് ഇനി കേസ് ഉണ്ടാക്കാൻ നിൽക്കണം. അപ്പോൾ അതിനൊക്കെ കാശ് ചെലവുണ്ട്. അപ്പോൾ കാശ് ചെലവില്ലാത്ത പരിപാടി നമ്മൾ ചെയ്യാൻ പോണേ. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് തന്നെ സർക്യൂട്ട് എടുത്തിട്ട് സെറ്റപ്പ് ആക്കാം, അതിലേക്ക് കൊടുക്കാം. അപ്പോൾ നമുക്കിത് ഫസ്റ്റ് ഇത് ഇതിന്റെ ഉള്ളിലത്തെ നമുക്ക് ട്രാൻസ്ഫോമറിന്റെ ഔട്ട്പുട്ട് എപ്പോഴും AC voltage ആയിരിക്കും, AC voltage. അപ്പോൾ നമുക്ക് DC ആക്കണം. അപ്പോൾ DC ആക്കണ സാധനമാണ് ഇരിക്കുന്നത്. ഇതാണ് ബ്രിഡ്ജ് റെക്ടിഫയർ. ഇതിപ്പോൾ നമ്മ പല മോഡലിൽ വരുന്നുണ്ട്. സിംഗിൾ ഡയോഡ് മോഡലാകുമ്പോൾ നമ്മളത് ബ്രിഡ്ജ് ആക്കണം. ഇതിപ്പോൾ ഓൾറെഡി ബ്രിഡ്ജ് റെക്ടിഫയർ ആണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഡിസ്കണക്ട് ചെയ്തെടുക്കണം, ഊരിയെടുക്കണം. നമുക്കത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സോൾഡർ ചെയ്യാനായിട്ട് ഹെവി സോൾഡർ എന്റെ കയ്യിൽ ഇപ്പോൾ നിലവിലില്ല, ഇപ്പോൾ വർക്ക് സൈറ്റിലാണ്. അപ്പോൾ ഞാനത് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. കാരണം ഈ ബോർഡുമ്മയ്ക്ക് കൊടുത്തിടണില്ല. ഇതുമ്മയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സപ്ലൈ കിട്ടും, പക്ഷെ നമ്മൾ ചെയ്യണില്ല. ഇനിയിപ്പോൾ ഇത് കാരണം അത് ഓണാകുമ്പോൾ ഈ ബോർഡ് ആക്റ്റീവായി കിടക്കും. അപ്പോൾ ഇതാണ് ഇതിന്റെ ബ്രിഡ്ജ് റെക്ടിഫയർ എന്ന് പറയും. വേണ്ട, ഇലക്ട്രോണിക്സ് പഠിക്കുന്നവർക്ക് അറിയാൻ പറ്റും. ഇതിൽ നമ്മൾ AC voltage കൊടുത്തു കഴിഞ്ഞാൽ അതിനെ DC voltage ആക്കി കൺവേർട്ട് ചെയ്യാനാണ് നമ്മൾ റെക്ടിഫയർ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇലക്ട്രോണിക്സ് ചെയ്യുന്നവർക്ക് ഞാനൊരു ബ്രീഫ് not കൊടുത്തരാം. അതായത് ഇലക്ട്രോണിക്സ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ എക്യുപ്മെന്റ്സിൽ വരുന്ന ട്രാൻസ്ഫോർമർ. നമ്മുടെ എന്ത് ഉപകരണങ്ങളും വർക്ക് ചെയ്യണമെങ്കിൽ ഓരോ വോൾട്ടേജ് അതിനാവശ്യമുണ്ട്. അപ്പോൾ DCയിൽ, അതായത് ഈ ആംപ്ലിഫയർ മറ്റുള്ള സാധനങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത് ചിലപ്പോൾ പല പല വോൾട്ടേജിലായിരിക്കും. 12 വോൾട്ട്, 18 വോൾട്ട്, 24 വോൾട്ട്, 48 വോൾട്ട്. അപ്പോൾ ആ വോൾട്ടേജിനെ സെലക്ട് ചെയ്യാനാണ് നമ്മൾ ഈ ട്രാൻസ്ഫോമറിൽ ഉപയോഗിക്കുന്നത്. നമ്മൾ ഇവിടെയാണ് ട്രാൻസ്ഫോമറിന്റെ രണ്ട് സൈഡ് ഉണ്ട്, ഒന്ന് പ്രൈമറിയും ഒന്ന് സെക്കൻഡറി. അപ്പോൾ ഇതാണ് പ്രൈമറി സെക്ഷൻ. അപ്പോൾ പ്രൈമറിയിലാണ് നമ്മൾ KSEB, അതായത് 230 വോൾട്ട് AC input കൊടുക്കുന്നത് ഇതിലൂടെയാണ്. അവിടുന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്തിട്ടാണ് നമുക്ക് ഈ പറഞ്ഞ കുറഞ്ഞ വോൾട്ടേജ് സെക്കൻഡറി വൈൻഡിങ്ങിലൂടെ നമുക്ക് കിട്ടും. അതാണ് ട്രാൻസ്ഫോമറിന്റെ ദൗത്യം. അതായത് ഇത് സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ ആണ്. സ്റ്റെപ്പ് ഡൗൺ ഉണ്ട്, സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ ഉണ്ട്. ഇതേ വഴി തിരിച്ച് അങ്ങോട്ടും നമുക്കിവിടെ സപ്ലൈ 12 വോൾട്ട് കൊടുത്താൽ ഇതിന്റെ ഇപ്പുറത്ത് നമുക്ക് 230 വോൾട്ട് AC voltage കിട്ടും. അപ്പോൾ രണ്ട് ധർമ്മമാണ് ട്രാൻസ്ഫോമറിന്, സ്റ്റെപ്പ് അപ്പും ഉണ്ട്, സ്റ്റെപ്പ് ഡൗണും ഉണ്ട്. ഇത് സ്റ്റെപ്പ് ഡൗൺ മെത്തേഡാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ആംപ്ലിഫയർ വർക്ക് ചെയ്യണമെങ്കിൽ 12 വോൾട്ട് സപ്ലൈ ആവശ്യമാണ്. അപ്പോൾ ഇതിനകത്ത് ലാബിൽ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ കാണിച്ചു തരാം, ഇതിന്റെ ലാബിൽ ഞാൻ കാണിച്ചു തരാം. ഇതിൽ കണ്ട, ഇതിൽ ഔട്ട്പുട്ട് കൊടുത്തേക്കുന്നത് 11 വോൾട്ടിന്റെ രണ്ട് വൈൻഡിങ്ങും 8 വോൾട്ടിന്റെ ഒരു സിംഗിൾ വൈൻഡിങ്ങും ആണ്. അപ്പോൾ 11 വോൾട്ടാണ് നമുക്ക് ഇതിന് ഔട്ട് കിട്ടുന്നുള്ളൂ. അപ്പോൾ ഈ 11 വോൾട്ട് 12 ആക്കാനായിട്ടാണ് ഞാൻ ഈ ട്രാൻസ്ഫോമർ പൊളിച്ച് നോക്കിയത്. ഞാൻ പൊളിച്ച് നോക്കിയായിരുന്നു, പക്ഷേ അത് എനിക്ക് വൈൻഡിങ് കിട്ടിയില്ല. പിന്നെ ഇനി കുറേ നേരം ഇരുന്ന് തപ്പണം. കാരണം ഇത് രണ്ട് സെക്ഷൻ വൈൻഡിങ് ഉള്ള കാരണം ഒരുപാട് ചുറ്റലുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാത്തൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ 11 വോൾട്ടിൽ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. എന്നിട്ട് വർക്കിംഗ് ആവുകയാണെങ്കിൽ കൊടുക്കാം. കാരണം അവനിപ്പോൾ അതിന് മാത്രം വലിയൊരു സൗണ്ടിൽ പാട്ട് വയ്ക്കാനൊന്നല്ല, അതുകൊണ്ട് ഇത് മതിയാവുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം ഇത് നല്ല ആംബിയറുള്ള ട്രാൻസ്ഫോമറാണ്. അപ്പോൾ നമുക്കിനി അപ്പോൾ ദേ ഇതാണ് നമ്മുടെ സെക്കൻഡറി വൈൻഡിങ്. ഇവിടെയാണ് കുറഞ്ഞ വോൾട്ടേജ് വരിക. ഇവിടെ ഇപ്പോൾ വരുന്നത് ഇതിലിപ്പോൾ നമുക്ക് രണ്ട് സപ്ലൈ ആണ് വരുന്നത്. അതായത് ബ്ലൂ ബ്ലാക്ക് കോമണും രണ്ട് ബ്ലൂവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ബ്ലൂവും ബ്ലാക്കും തമ്മിലൊരു വോൾട്ടേജ് കിട്ടും നമുക്ക്. ഈ ബ്ലൂവും ഈ ബ്ലാക്കും തമ്മിലൊരു വോൾട്ടേജ് കിട്ടും, 11 വോൾട്ട്. അപ്പം അതായത് നിങ്ങൾക്ക് മനസ്സിലാവുമോയെന്നറിയില്ല. അതായത് ഇപ്പം ഇതിൻ്റെ ഈ ബ്ലൂവും ഈ ബ്ലാക്കും തമ്മിലാണ് 11 വോൾട്ട്. അതുപോലെ ഈ ബ്ലാക്കും ഈ ബ്ലൂവും തമ്മിൽ 11 വോൾട്ട്. അങ്ങനെയാണിത് വൈൻഡ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ ഈ ബ്ലൂവും ഈ ബ്ലൂവും തമ്മിൽ എടുക്കുകയാണെങ്കിൽ 22 വോൾട്ട് നമുക്ക് ഔട്ട്പുട്ട് കിട്ടും. അങ്ങനെയാണ് ഈ ട്രാൻസ്ഫോമർ വൈൻഡ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഇപ്പോൾ ഈ ബ്ലാക്കും ഈ ബ്ലൂവും ആവശ്യമുള്ളൂ. അതായത് 11 വോൾട്ട് നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്ക് ഈ 11 വോൾട്ടിനെ കട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ദേ നമ്മൾ ബ്ലൂവും ബ്ലാക്കും കട്ട് ചെയ്തു. അപ്പോൾ ദേ നമുക്ക് ഈ രണ്ട് സപ്ലൈ ആണ് നമ്മുടെ ആംപ്ലിഫയർ വർക്ക് ചെയ്യാനായിട്ട് ആവശ്യമുള്ളത്, ബ്ലാക്കും ബ്ലൂവും. അപ്പോൾ ഇതിൽ നമ്മൾ സപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ 11 വോൾട്ട് AC കിട്ടും. AC voltage 11 കിട്ടും. അപ്പോൾ ട്രാൻസ്ഫോർമർ എപ്പോഴും AC ഔട്ട്പുട്ടാണ് തരിക. ട്രാൻസ്ഫോർമർ ഒരിക്കലും DC output തരില്ല. അപ്പോൾ AC ഔട്ട്പുട്ടിനെ DC ആക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നൊരു സാധനമാണ് റെക്ടിഫയറുകൾ. അതായത് AC വോൾട്ടേജിനെ DC voltage ആക്കുന്നത്. ഇതൊരു തരം റെക്ടിഫയർ ആണ്. ഇതിപ്പോൾ ഓൾറെഡി റെക്ടിഫൈ ചെയ്തൊരു മോഡലാണ്. നമ്മൾ റെക്ടിഫൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ് ഡയോഡ്. ഇതാണ്, ഇത് ബ്രിഡ്ജ് ഡയോഡ് എന്ന് പറയും. അപ്പോൾ ഇതിൽ 4 ലെഗ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് മൈനസ് എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്, ഒരെണ്ണം AC എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്, ഒന്ന് പ്ലസ് എന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ AC എന്ന് പറയുന്ന പോയിന്റാണ് നമ്മുടെ ഈ ട്രാൻസ്ഫോമറിൻ്റെ കണക്ഷൻ കൊടുക്കുന്ന പോയിന്റ്. അപ്പോൾ ഇവിടെ നമുക്ക് AC voltage കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ റെക്ടിഫൈ ചെയ്ത് നമുക്കിത് DC voltage output വരും. അതായത് DC voltage എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്ററി വോൾട്ടേജ്, ഡയറക്റ്റ് കറണ്ട് എന്ന് പറയും. അപ്പോൾ AC വോൾട്ടേജിന് പൊളാരിറ്റി ഇല്ല. പൊളാരിറ്റി മീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്ഷൻ അങ്ങനെ എങ്ങനെയൊന്നുമില്ല, നമുക്ക് എങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം. അതായത് ഇപ്പോൾ ബ്ലൂ വയർ ഇവിടെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ബ്ലൂ വയർ ഇതിൽ വേണമെങ്കിൽ കൊടുക്കാം. പക്ഷേ DC ഇതിൽ ഔട്ട്പുട്ട് വരുന്ന വോൾട്ടേജ് എടുക്കുമ്പോൾ കറക്റ്റ് ആയിരിക്കണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ പ്ലസും മൈനസും മാറിപ്പോകാൻ പാടില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ട്രാൻസ്ഫോമറിൽ നിന്ന് വരുന്ന കണക്ഷൻ ഇതിലേക്ക് കൊടുക്കാം. അതുപോലെ തന്നെ DC സപ്ലൈയിൽ, അതായത് റെക്ടിഫൈ ചെയ്യുന്ന സപ്ലൈയിൽ നമ്മൾ യൂസ് ചെയ്യുന്നൊരു സംഭവമാണ് കപ്പാസിറ്റർ. കപ്പാസിറ്ററുകളാണ് നമ്മൾ ഈ DC സപ്ലൈനെ ഫിൽട്ടർ ചെയ്യുന്നത്, അതായത് പ്യുവർ ആക്കുന്നത്. നമ്മൾ ഈ AC സപ്ലൈനെ ബ്രിഡ്ജ് റെക്ടിഫയർ ഉപയോഗിച്ച് റെക്ടിഫൈ ചെയ്ത് DC ആക്കി ആ DC വോൾട്ടേജിനെ ഫിൽട്ടർ ചെയ്യാനാണ് നമ്മൾ കപ്പാസിറ്റർ യൂസ് ചെയ്യുന്നത്. നമ്മൾ ആംപ്ലിഫയർ, അതായത് പാട്ട് വെക്കുന്ന സാധനത്തിലൊക്കെ നമ്മൾ വെക്കുമ്പോൾ ഡിസ്റ്റർബൻസ് വരാറുണ്ട്. സ്പീക്കറിൻ്റെ അടിയിൽ നിന്ന് പെര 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 സൗണ്ടൊക്കെ കേൾക്കുന്നത് ആ ബോർഡിലത്തെ കപ്പാസിറ്റർ വീക്കാകുമ്പോഴാണ്. കപ്പാസിറ്ററൊക്കെ വീക്കായി കഴിഞ്ഞാൽ അങ്ങനത്തെ ഇറിറ്റേഷൻസ് ഒക്കെ കയറി വരും. അപ്പോൾ നമുക്കിനി ട്രാൻസ്ഫോമറിൽ നിന്നുള്ള കണക്ഷൻ ഇതിലേക്ക് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത വയറ സ്ലീവ് ചെയ്യുക. സ്ലീവ് ചെയ്തിട്ട് നമുക്കതിലേക്ക് സോൾഡർ ചെയ്യാം. ഇത് അലുമിനിയം കമ്പിയാണ്, അലുമിനിയം കമ്പിയാണ്, അലുമിനിയം ആണോ ചിരണ്ടി നോക്കാം. ഇപ്പം ഈ ഇങ്ങനെ സിൽവർ കളറിൽ വരുമ്പോൾ സോൾഡറിങ് പിടിക്കില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് ചുരണ്ടി കളയുക, എന്നാലാണ് സോൾഡർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നല്ലതുപോലെ ചുരണ്ടി അതിൻ്റെ മുകളിലത്തെ കോട്ടിങ് കളയുക. ഇത് വയറ വളരെ മോശമായൊരു വയറയാണ്, കോപ്പറല്ല കേട്ടോ, ഇത് അലുമിനിയം വയറയാണ്. അലുമിനിയം സോൾഡർ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, കാരണം അതിനകത്ത് സോൾഡർ പിടിക്കില്ല. നമ്മൾ നല്ലതുപോലെ ചുരണ്ടി തേക്കിട്ട് വേണം ഇടാനായിട്ട്. നന്നായിട്ട് ഇത് ചുരണ്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് സോൾഡറിങ് പേസ്റ്റ് അപ്ലൈ ചെയ്യാം. സോൾഡറിങ് പേസ്റ്റ് അപ്ലൈ ചെയ്യാതെ ഇങ്ങനത്തെ കോട്ടിംഗ് ഉള്ള വയറ സോൾഡർ ചെയ്യാൻ പറ്റില്ല, ഒരു കാരണവശാലും സോൾഡർ ചെയ്യാൻ പറ്റില്ല. കാരണം സോൾഡറിങ് ഇങ്ങനെ ഉരുണ്ടുരുണ്ട് കയറി വരുള്ളൂ. അപ്പം നമ്മളിത് സോൾഡറിങ് എടുത്തിട്ട് ഇതിലേക്ക് ലെഡ് അപ്ലൈ ചെയ്യാം. ആദ്യം നമ്മൾ നന്നായിട്ട് ലെഡ് വയറിലേക്ക് അപ്ലൈ ചെയ്യാം. ഇത് വയറ് കണങ്ങ ഈ അലുമിനിയം ആക്കാൻ കാരണം ഇതെല്ലാം കണക്ടറുകളാണ്, ഇതുമ്മ സോൾഡറിങ് വരുന്നില്ല. അതുകൊണ്ടാണ് ഇവരിത് വയറ അലുമിനിയം കോട്ടിംഗ് ഉള്ള അലുമിനിയം കോട്ടിങ് കൊടുക്കുന്നത്. പക്ഷെ നമുക്ക് ചെയ്യുമ്പോൾ സോൾഡർ ചെയ്യാതെ പറ്റില്ലല്ലോ. ഇത് നല്ലതുപോലെ സോൾഡറിങ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റേതിലും നല്ലപോലെ സോൾഡറിങ് അപ്ലൈ ചെയ്യാം, ലെഡ് അപ്ലൈ ചെയ്യുക. സോറി കേട്ടോ, സോൾഡറിങ് അല്ല ലെഡ്. അപ്പോൾ ഇത് നമ്മൾ രണ്ടിലും നല്ലതുപോലെ ലെഡ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ആ ലെഡ് അപ്ലൈ ചെയ്തത് നമുക്ക് നമ്മുടെ റെക്ടിഫയറിലോട്ട് കൊടുക്കാം. അപ്പോൾ അതേ റെക്ടിഫയറിൻ്റെ AC പോയിന്റിലോട്ടാണ് നമ്മൾ സപ്ലൈ കൊടുക്കാൻ പോണത് കേട്ടോ. AC എന്ന് എഴുതിയ പോയിന്റിലോട്ടാണ് നമ്മൾ ട്രാൻസ്ഫോമർ നല്ല ബ്ലൂവും ബ്ലാക്കും വയർ കൊടുക്കാൻ പോണത്. അപ്പോൾ അതേ നമ്മൾ റെക്ടിഫയറോട് വെച്ചു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ AC supply കൊടുക്കുമ്പോൾ കളർ കോഡിംഗ് ഒന്നും നോക്കാനില്ല, ഡയറക്റ്റ് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. ഇപ്പം ഞാൻ അങ്ങനെ കളറൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് AC-യിലേക്ക് ഇതേ നമ്മുടെ ട്രാൻസ്ഫോമറിൽ നിന്ന് വരുന്ന കണക്ഷൻ കൊടുത്തു.
അതുപോലെ തന്നെ അടുത്ത പോയിന്റും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും കുഴപ്പമില്ല, പക്ഷേ ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്ന കണക്ഷൻ ഒരു കാരണവശാലും മാറിപ്പോകാൻ പാടില്ല. അങ്ങനെ മാറി വന്നു കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാൻ പോകുന്ന ബോർഡ് കംപ്ലൈൻറ്റ് വരും. പൊളാരിറ്റി മാറിക്കഴിഞ്ഞാൽ ഇലക്ട്രോണിക് കമ്പോണൻസ് കേടുവരും. അപ്പോൾ ദേ നമ്മളിതേ സപ്ലൈ ട്രാൻസ്ഫോമറിൽ നിന്നുള്ള AC supply കൊടുത്തു കഴിഞ്ഞു. ഈ ട്രാൻസ്ഫോമറിൽ നിന്നുള്ള സപ്ലൈ കൊടുത്ത് നമുക്കിപ്പോൾ ആംപ്ലിഫയർ അല്ലാണ്ട് എന്ത് ഉപയോഗിക്കാം. 12 വോൾട്ടിൽ പ്രവർത്തിക്കുന്ന എന്ത് സാധനവും നമുക്ക് ഈ ട്രാൻസ്ഫോമർ ഉപയോഗിച്ച് വീട്ടിലത്തെ കറണ്ട് ഉപയോഗിച്ച് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിതേ ട്രാൻസ്ഫോമറിൽ നിന്നുള്ള സപ്ലൈ കൊടുത്തു. ഇനിയുള്ളത് നമുക്ക് ഔട്ട്പുട്ടാണ്. അപ്പോൾ ഇത് പ്ലസും ഇത് മൈനസും. അപ്പോൾ കപ്പാസിറ്റർ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എളുപ്പമാണ്. കപ്പാസിറ്ററിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്, നെഗറ്റീവ് മാർക്ക് ചെയ്തിട്ടുണ്ട്, പ്ലസ് മാർക്ക് ചെയ്തിട്ടില്ല, നെഗറ്റീവ് മാത്രമേ കപ്പാസിറ്ററിൽ മാർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നെഗറ്റീവ് എന്ന് പറഞ്ഞ പോയിന്റ് ഇതിൻ്റെ മൈനസിൽ കൊടുക്കുക, പ്ലസ് ഇതിൻ്റെ പ്ലസ്സിലും കൊടുക്കുക. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ലോഡിലാണ് കപ്പാസിറ്റർ കൊടുക്കേണ്ടത് കേട്ടോ. അത് നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഇവിടെ കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഔട്ട്പുട്ട് വയർ എവിടെയാണെന്ന് വെച്ചാൽ അത് എവിടെ പോലും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഇവിടെ തന്നെ സൂട്ടാക്കിയിട്ട് അതിലേക്ക് ഒരു കണക്ഷൻ കൊടുത്തു തന്നുള്ളൂ. അപ്പോൾ നമുക്കിനി ഔട്ട്പുട്ട് എടുക്കാനുള്ള വയറോടും കൊടുക്കാം. അങ്ങനെ നമ്മളിത് ഔട്ട്പുട്ട് എടുക്കാനുള്ള വയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഔട്ട്പുട്ട് നമ്മൾ പ്ലസ് എപ്പോഴും റെഡാണ് കൊടുക്കാറ്. അത് നോക്കി കളർ കോഡ് ചെയ്ത് കൊടുക്കുക. റെഡ് കൊടുക്കുമ്പോൾ നമ്മൾ തെറ്റിപ്പോവില്ല. അപ്പോൾ നമ്മളിത് ഔട്ട്പുട്ട് എടുക്കാനുള്ള ലൈനിൽ കുറച്ച് ലെഡ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ലെഡല്ല, പേസ്റ്റ്. അത് നമ്മളതിലേക്ക് കുറച്ച് ലെഡാക്കി കൊടുത്ത് ഇതേപോലെ തന്നെ റെക്ടിഫയറിൻ്റെ പ്ലസ് പോയിന്റിലോട്ട് കൊടുക്കുക. പ്ലസ് പോയിന്റിലോട്ട് നേരത്തെ സോൾഡർ ചെയ്ത പോലെ തന്നെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക, തന്നെ കൊടുത്ത് ഫിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ വണ്ടിയിൽ നിന്നൊക്കെ ആംപ്ലിഫയർ കിട്ടും, വീട്ടിലൊരു കേടായ ഹോം തിയേറ്റർ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാം. അങ്ങനെ ദേ നമ്മുടെ റെക്ടിഫയറിൻ്റെ കണക്ഷൻ കഴിഞ്ഞു. അപ്പോൾ ദേ ഇങ്ങനെയാണ് റെക്ടിഫയർ കണക്ഷൻ കൊടുക്കുക. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നോക്കിയേ, AC, അതായത് ട്രാൻസ്ഫോമറിൽ നിന്ന് വരുന്ന ബ്ലൂവും ബ്ലാക്ക് കണക്ഷൻ നമ്മൾ AC പോയിന്റിലേക്ക് കൊടുത്തു. ഔട്ട്പുട്ട് നമ്മളിത് നെഗറ്റീവ് മഞ്ഞ വയർ എടുത്തു, പ്ലസ് നമ്മൾ റെഡ് വയർ എടുത്തു. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മളിനി ആംപ്ലിഫയറിലേക്ക് കൊടുക്കാൻ പോണ കണക്ഷൻ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ കപ്പാസിറ്റർ കൂടെ കൊടുക്കണം. കപ്പാസിറ്റർ നമുക്കിത് ഇതും ഇങ്ങനെ ഇങ്ങനെ കൊടുക്കാൻ പറ്റും കേട്ടോ. അത് പൊളാരിറ്റി മാറാതെ കൊടുക്കണം. അപ്പോൾ അതുകൂടി കൊടുക്കാം. അപ്പോൾ ദേ ഞാൻ കപ്പാസിറ്റർ കണക്ഷൻ അതുപോലെ തന്നെ പറഞ്ഞ പോലെ തന്നെ പ്ലസും മൈനസും മാറാതെ അതിലേക്ക് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ AC point ഒന്ന് ബാക്കിലേക്ക് മടക്കി വെച്ചിട്ടുണ്ട്. ഞാനിത് വയറിട്ടൊന്നും ചെയ്യണില്ല, അതുമ്പോൾ തന്നെ സീറ്റിംഗ് ആക്കാൻ പോവാം. അപ്പോൾ അത് ലെഗ് നീളമുണ്ട്. അപ്പോൾ അതുപോലെ ദേ പൊളാരിറ്റി മാറാതെ നമ്മളിത് കപ്പാസിറ്റർ ഇതിലേക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. കപ്പാസിറ്റർ കൊടുത്തില്ലെങ്കിലും വർക്കൊക്കെ ചെയ്യും, പക്ഷെ ഞാൻ പറഞ്ഞ ഇറിറ്റേഷൻ ഉണ്ടാവും. കപ്പാസിറ്ററിൻ്റെ പ്ലസ് വോൾട്ടേജ് പ്ലസ് ലെഗ് അവിടേക്ക് കൊടുത്തു. ഇനി നമ്മൾ നെഗറ്റീവ് അതുപോലെ തന്നെ ഇവിടേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ട്രാൻസ്ഫോമറിൻ്റെ കണക്ഷൻ കംപ്ലീറ്റ് ആയി. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കപ്പാസിറ്റർ കണക്ഷൻ ചെയ്തേക്കണേ.
അപ്പം ഇത് നിങ്ങൾ പഠിക്കാന്നുള്ള നിലയിൽ എടുക്കണം കേട്ടോ. കാരണം ഇനിയിപ്പോൾ ഇത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, എന്നാലും ഇതിപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ്മെൻ്റ് ആണല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമ്മൾ കപ്പാസിറ്ററിൻ്റെ കണക്ഷൻ കൊടുക്കുക. വേണ്ട, കപ്പാസിറ്റർ നെഗറ്റീവ് നമ്മൾ എന്ത് ചെയ്തു, നെഗറ്റീവിലേക്ക് കൊടുത്തു. കപ്പാസിറ്ററിൻ്റെ പ്ലസ് റെക്ടിഫയറിൻ്റെ പ്ലസ്സിലേക്കും കൊടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ട്രാൻസ്ഫോമറിൽ നിന്ന് വരുന്ന കണക്ഷൻ. ഇത്രയും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഇതേ ഔട്ട്പുട്ട് എടുക്കാനുള്ള ലൈനാണ് ഇതേ വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് നേരിട്ട് ഇനി ആംപ്ലിഫയറിലേക്ക് കൊടുത്താൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. നമുക്കൊന്ന് കൊടുത്തു നോക്കാം. അപ്പോൾ അതേ ഇതാണ് നമ്മുടെ ആംപ്ലിഫയർ. ഞാനൊന്ന് അഴിച്ചു നോക്കിയതാണ് കണക്ഷൻ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇതിനകത്ത് വേണ്ട, അതുപോലെ വോളിയം ബോർഡും അതിൻ്റെ സബിൻ്റെ ബോർഡൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഔട്ട്പുട്ടിൽ സ്പീക്കർ വയർ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദേ ഇതാണ് ഇതിൻ്റെ സപ്ലൈ. അതായത് കണ്ടോ, ഇതിലുണ്ടോ, ഇതിൽ കൊടുത്തിട്ടുണ്ടോ പ്ലസ് ആയിട്ട് നമ്മൾ 12 വോൾട്ട് കൊടുക്കുന്ന പ്ലസ് പോയിന്റ് ഇതും ഇത് നമ്മുടെ നെഗറ്റീവ് പോയിന്റും. അപ്പോൾ ഇതിലേക്ക് നമ്മളിപ്പോൾ ഈ റെക്ടിഫൈ ചെയ്ത കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ആംപ്ലിഫയർ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോൾ വണ്ടിയിൽ ഇരുന്നിരുന്ന സാധനമാണ്. അപ്പോൾ ഇത് നമുക്കിനി ഇതിലേക്ക് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്കത് കൊടുത്തു നോക്കാം. അപ്പോൾ അതേ നമ്മൾ പൊളാരിറ്റി മാറാതെ പ്ലസ് വോൾട്ടേജ് നമ്മൾ എന്ത് ചെയ്തു, പ്ലസ്സിലേക്ക് കൊടുത്തു. നന്നായിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ നെഗറ്റീവ് വോൾട്ടേജ് എന്ത് ചെയ്തു, നെഗറ്റീവിലോട്ട് കൊടുത്തു. ഇപ്പൊ നമ്മളിത് ഈ ട്രാൻസ്ഫോമർ ഈ ഫിലിപ്സിന്റെ ബോർഡിലോട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. കാരണം അത് നമ്മൾ ഫുള്ളായിട്ട് ഡിസ്കണക്ട് ചെയ്തേക്കാണ്, അത് ആകെ തുരുമ്പെടുത്ത് പോയതാണ്. അപ്പൊ അത് നമുക്ക് കണക്ഷൻ കൊടുത്തിട്ടില്ല. അപ്പൊ നമ്മള് ഇത് സെപ്പറേറ്റ് ലൈൻ എടുത്തേക്കാണ്. അപ്പോൾ വേറെ ഇനി ബോക്സ് ഒന്നും കണക്കാക്കണ്ടല്ലോ. അപ്പൊ ഈ ആംപ്ലിഫയർ ആ ഹോം തിയേറ്ററിന്റെ മുകളിലേക്ക് പിടിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ നമുക്ക് ഇനി ഇത് പ്ലഗ് ഇൻ ചെയ്യാം. ഇതൊക്കെ ഇതിന് നമ്മൾ ഓൾറെഡി ഫ്യൂസ് പ്രൊട്ടക്ഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ നമുക്കത് പേടിക്കാനില്ല. അപ്പൊ നമുക്കിനി ഇത് പ്ലഗ് ഇൻ ചെയ്ത് നോക്കാം, ആംപ്ലിഫയർ ഓൺ ആവുമെന്ന് നോക്കാം കേട്ടോ. 12 വോൾട്ട് സപ്ലൈ ആണ് നമ്മൾ ഇതിലേക്ക് വരുന്നത്. അപ്പൊ നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. കാണാൻ പറ്റുന്ന കാണാൻ പറ്റും. ഓൺ ആക്കട്ടെ. അപ്പൊ നമ്മളിതേ സപ്ലൈ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആംപ്ലിഫയർ ഓൺ ആക്കി നോക്കാം. അപ്പോൾ അതേ നമ്മുടെ ആംപ്ലിഫയർ ഓൺ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആംപ്ലിഫയർ ഇതേ വർക്കിംഗ് കണ്ടീഷനിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ ആംപ്ലിഫയർ ഇതേപോലെ കിട്ടുവാണെങ്കിൽ നമുക്കിതിൻ്റെ 12 വോൾട്ടിൻ്റെ ചാർജറൊക്കെ കിട്ടും. ഇതിപ്പോൾ നമ്മൾ ഒരു രൂപ പോലും ചിലവില്ലാത്ത രീതിയിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഒരു എക്സ്പെരിമെൻ്റലായിട്ട് എടുക്കുക. കാരണം പലരും പറയും ചിലപ്പോൾ ഒരാ 100 രൂപ കൊടുത്തതിൻ്റെ ചാർജർ കിട്ടുമെന്ന് പറയും. എന്നാലും ഹോം തിയേറ്ററിൻ്റെ ട്രാൻസ്ഫോമർ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു, ആംപ്ലിഫയറിനെ റെഡ് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ട്രാൻസ്ഫോമർ ഉപയോഗിച്ചിട്ട് നമ്മൾ DC supply ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് അടച്ചിട്ട് നമുക്ക് ഈ ആംപ്ലിഫയറിനെ ഫിലിപ്സിന്റെ മുകളിലേക്ക് കയറ്റി വയ്ക്കാം. ഓക്കെ, അപ്പോൾ അതേ നമ്മളെടുത്ത സാധനം ഇനി അതുപോലെ തന്നെ വൃത്തിയായിട്ട് ഇവിടെ വെക്കാം. അപ്പൊ ഇത് നമുക്കിവിടെ ഒട്ടിച്ച് വെക്കാൻ പറ്റുമോ നോക്കട്ടെ, ഞാൻ ഒട്ടുമോ നോക്കട്ടെ. കപ്പാസിറ്റർ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അടയ്ക്കുകയാണ്, അതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ചെയ്യണത്. കാരണം അത് ഹോം തിയേറ്ററിന്റെ ഉള്ളിലേക്ക് തന്നെ നമ്മൾ നേരിട്ട് അടയ്ക്കുക. അതുകൊണ്ട് പിന്നെ ഇപ്പം അത് നമ്മളങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ഷനാണ്. ഇത് നമുക്കിനി ആവശ്യമില്ല. ഇത് നമുക്ക് ഇവിടെ മടക്കി വെക്കാം. ഇതിന് വേറെ എന്തെങ്കിലും പർപ്പസിനൊക്കെ ഇത് മാറ്റിയെടുക്കുമ്പോൾ നമുക്കത് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് എവിടെയും തട്ടാണ്ട് മുട്ടാണ്ടൊക്കെ എവിടെയൊക്കെ ഒതുക്കി വെക്കുക. അപ്പോൾ അവിടെ സ്ഥലം ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്ത ട്രാൻസ്ഫോമർ ഞാൻ പറഞ്ഞില്ല കുത്തി പൊളിച്ചു എന്ന്. അപ്പോൾ അത് ഇനി അവിടെ ഒന്ന് സീറ്റിംഗ് ആക്കി വെക്കുക. അവിടെ ഒന്ന് ഒട്ടിച്ച് അതൊന്ന് സെറ്റപ്പ് ആക്കി വെക്കുക. കാരണം തമ്മിൽ കൂട്ടി മുട്ടരുത്. കൂട്ടി മുട്ടാത്ത രീതിയിൽ നമ്മളതിനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്കിനി ഔട്ട്പുട്ട് വയറ ഇതിലൂടെ പുറത്തേക്ക് എടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം കെട്ടിട്ട് കൊടുക്കുക. അതായത് വയറ വലിഞ്ഞു പൊട്ടാതിരിക്കാൻ വേണ്ടി നമ്മൾ കെട്ടിട്ട് കൊടുക്കുക. ഇതിന് ഞാൻ ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഹോളിൽ കൂടെ നമുക്ക് ഇതിൻ്റെ കണക്ഷൻ വലിച്ചെടുക്കാം. അതെ, നമ്മൾ നെഗറ്റീവ് കണക്ഷൻ വലിച്ചു, അതുപോലെ തന്നെ പോസിറ്റീവ് കണക്ഷൻ വലിച്ചു. അപ്പൊ നോക്കിയേ, അപ്പൊ ദേ ഇതാണ് നമ്മൾ കണക്ഷൻ ചെയ്തത്. അപ്പൊ ദേ കണ്ടോ, നമ്മുടെ ഔട്ട്പുട്ട് നമ്മുടെ റെക്ടിഫയർ ഇവിടെ വെച്ചിട്ടുണ്ട്, അത് ഉറച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഔട്ട്പുട്ട് ലൈൻ ഇത്ര എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഹോം തിയേറ്റർ ക്ലോസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ ഹോം തിയേറ്റർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അങ്ങനെ തന്നെ അതിൻ്റെ അകത്തേക്ക് കയറ്റി വെക്കാം. അപ്പോൾ നമുക്ക് ഹോം തിയേറ്ററിൻ്റെ പരിപാടി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ ദേ നമ്മളതിൻ്റെ ഹോം തിയേറ്ററിൻ്റെ ട്രാൻസ്ഫോമർ ഉപയോഗിച്ചിട്ട് നമ്മൾ നമ്മുടെ ആംപ്ലിഫയർ വർക്ക് ചെയ്യാനുള്ള സപ്ലൈ നമ്മൾ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ അത് നമുക്കിനി ക്ലോസ് ചെയ്യാം. അപ്പോൾ ദേ നമുക്കിനി ഹോം തിയേറ്റർ ക്ലോസ് ചെയ്യാം. അപ്പോൾ ഹോം തിയേറ്ററിൻ്റെ പരിപാടി കഴിഞ്ഞു. ഹോം തിയേറ്റർ നമുക്കിനി ആവശ്യമില്ല. നമ്മൾ ഒരു സ്ക്രൂ ഒക്കെ അതുപോലെ തന്നെ തിരിച്ചിടുക. അപ്പോൾ നമ്മളിത് ഹോം തിയേറ്റർ ക്ലോസ് ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ആംപ്ലിഫയറിനെ ഇതിന്റെ മുകളിലോട്ട് വെക്കാം. അവൻ അങ്ങനെ പറഞ്ഞ ഇതിന്റെ മുകളിലേക്ക് ഫിറ്റ് ചെയ്ത് തന്നായിരുന്നാ പറഞ്ഞത്. അപ്പൊ നമ്മളിത് ആംപ്ലിഫയർ ഇത് അതുപോലെ കറക്റ്റായിട്ട് അതിന്റെ മുകളിൽ ഫിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പൊ അവനിത് ടിവിയുടെ അടുത്ത് ഇരുന്ന സാധനമാണ്. അപ്പൊ ഇത് അങ്ങനെ തന്നെ സെറ്റപ്പ് ആക്കാനുള്ള ഇതാണ്. അപ്പൊ നമുക്ക് ഇതിനി ഇതൊന്ന് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാം. മരമായതുകൊണ്ട് നമുക്ക് വേറെ ഹോൾ അടിക്കൊന്നും വേണ്ട, സ്ക്രൂ ചെയ്തൊക്കെ കയറിക്കോളും. അതെ, കറക്റ്റാക്കി വെച്ച് രണ്ട് സ്ക്രൂ മതി. ഇതിപ്പോ ചാടി പോകുന്നില്ല. അപ്പൊ രണ്ട് സ്ക്രൂ നമ്മൾ ഹോളടിച്ചത് സ്ക്രൂ ചെയ്യാം. Okay, set. പിന്നെ ആംപ്ലിഫയർ അനങ്ങില്ല. അങ്ങനെ നമ്മുടെ ആംപ്ലിഫയർ നമ്മൾ എന്ത് ചെയ്തു, ഹോം തിയേറ്ററിന്റെ മുകളിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുത്തു. അതേ നമ്മളിങ്ങനെ സ്ക്രൂ ചെയ്യുക ചെയ്തേ. അപ്പോൾ ഇനി ഇത് അടയ്ക്കാം. ഇനി ആംപ്ലിഫയർ ക്ലോസ് ചെയ്യാം. ആംപ്ലിഫയറിന്റെ ടോപ്പ് കവർ ഇട്ട് നമുക്കിത് ക്ലോസ് ചെയ്യാം. ആംപ്ലിഫയറിന്റെ ടോപ്പ് കവർ ഇട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞുണ്ടോ. അപ്പോൾ അതായത് ഇങ്ങനെ ഇരിക്കും. അവൻ ഇങ്ങനെ തന്നെ കൊണ്ടുവന്നു, അതുപോലെ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഇനി ഇത് ബാക്കിലെ സപ്ലൈ നമുക്ക് നേരിട്ട് കണക്ട് ചെയ്യാം. കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പണി കംപ്ലീറ്റ് ആയി. ഓക്കെ, അപ്പോൾ നമുക്കത് കൊടുക്കാം കേട്ടോ. നല്ല ലെങ്ത്തിൽ ഇട്ടിരുന്നേ, കാരണം എന്തോരം എത്തുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നമ്മളിത് കറക്റ്റ് ലെവലിൽ കട്ട് ചെയ്ത് വയർ സ്ലീവ് ചെയ്ത് കളഞ്ഞ് പ്ലസ് പോളാരിറ്റി മാറാതെ അതിലേക്ക് കൊടുത്തത്. നമ്മൾ നേരത്തെ കൊടുത്ത പോലെ തന്നെ റെഡ് റെഡിലോട്ട് കൊടുത്തു. റെഡിൻ്റെ തുമ്പത്ത് ഒരു ബ്ലാക്ക് വയർ വന്നേക്കണാണ് കേട്ടോ. റെഡ് തന്നെയാണ് ആ കണക്ഷൻ വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ നെഗറ്റീവ് നെഗറ്റീവിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇനി മുതൽ വണ്ടിയിലിരുന്ന് പാടിയ ആംപ്ലിഫയർ ഇനി വീട്ടിലിരുന്ന് പാടും. അപ്പോൾ നമ്മുടെ വർക്ക് ഇതേ കംപ്ലീറ്റ് ആകാൻ പോവാണ്. അപ്പോൾ ദേ നമ്മളിത് ക്ലോസ് ചെയ്തു. ഇനി നന്നായിട്ട് ഇൻസുലേഷൻ അടിച്ച് പരിപാടി ചെയ്യാം. നമ്മൾ ബാക്കിയുള്ളത് വേണമെങ്കിൽ അതിന്റെ അകത്തേക്ക് തള്ളി വിടാം, കാരണം അതിനകത്ത് നല്ല സ്ഥലമുണ്ട്. നമ്മളിത് അകത്തേക്ക് തള്ളി വിട്ട് നമ്മുടെ വർക്ക് ദേ കംപ്ലീറ്റ് ആണ്. അപ്പോൾ നമ്മളിത് വൃത്തിയിൽ ആ വർക്ക് അങ്ങോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചെക്കൻ്റെ കയ്യിൽ കാശില്ല, ചെക്കൻ പഠിക്കാൻ പോണൊരു പയ്യനാണ്. അപ്പോൾ എനിക്കുണ്ടായിരുന്നു ഈ പ്രായത്തിൽ പാട്ട് വയ്ക്കാനൊരു പൂതി. അങ്ങനെ ഞാൻ കുറേ അലഞ്ഞു നടന്നുണ്ട്, നമുക്കിത് വാങ്ങാനുള്ള വകുപ്പില്ലല്ലോ. അപ്പം ഞാൻ കടം വരെ മേടിച്ചോണ്ടൊന്ന് വീട്ടിൽ പാട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ നമ്മുടെ ആംപ്ലിഫയർ സെറ്റപ്പ് ആക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓൺ ചെയ്താലോ? അതേ നമ്മുടെ ആംപ്ലിഫയർ ഓൺ ആയിട്ടുണ്ട് കേട്ടോ. ഫിലിപ്സ് ഓൺ ആവില്ല, പകരം നമ്മുടെ ആംപ്ലിഫയർ ഓൺ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുത്തിയെന്ന് വെച്ചിട്ടാണ് ഞാൻ ചെയ്തത് കേട്ടോ. കാരണം നമ്മ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ഇതേപോലത്തെ ഒരു സാധനവും. ഇതെല്ലാവരുടെ വീട്ടിലും കാണണം, ഈ ഹോം തിയേറ്റർ മിക്ക വീട്ടിലും ഉണ്ടാവും. അപ്പൊ ഇനി ഞാൻ പാട്ട് പാടിക്കാനുള്ള വല്ല വഴി ഉണ്ടോ നോക്കട്ടെ. അതാണെങ്കിൽ അതോട് ഞാൻ ഇത് ആഡ് ചെയ്യാം, നോക്കിയിട്ട് വരാം. അങ്ങനെ ദേ നമ്മള് കണക്ട് ചെയ്ത് വർക്കിംഗ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
ഈ സൗന്ദര്യത്തിന് മുന്നിൽ മയങ്ങി വിടാത്ത ഏതെങ്കിലും മഹാരാജാക്കന്മാരുണ്ടാവോ?
ഞാൻ കണക്ഷൻ ആക്കിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ദേ എൻ്റെ ഒരു വീഡിയോ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
വലിയ വിചാരിച്ച ഇവിടെ എന്താ നടക്കാത്തത്? ഈ സൗന്ദര്യത്തിന് മുന്നിൽ മയങ്ങി വിടാത്ത ഏതെങ്കിലും മഹാരാജാക്കന്മാരുണ്ടാവോ? വലിയ വിചാരിച്ച.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. ഇലക്ട്രോണിക്സിൽ വലിയ ബിരുദം വേണമെന്നില്ല. അതുകൊണ്ട് തന്നെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അഴിച്ച് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊക്കെ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.